റിട്ടയർഡ് എസ് ഐയുടെ വീട്ടിൽ നിന്ന് റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച കള്ളൻ പിടിയിലായിരിക്കുന്നു. ഒറ്റശേഖരമംഗലം മണ്ഡപത്തിൽ കടവ് സ്വദേശി ഷിജുവാണ് പിടിയിലായത്. ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലായി പന്ത്രണ്ടോളം മോഷണ കേസുകളിൽ പ്രതിയാണ് പിടിയിലായ ഷിജു.
മടത്തറ സ്വദേശിയായ റിട്ടയർഡ് എസ് ഐയുടെ പുകപ്പുരയിൽ നിന്നും റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച കേസിലാണ് ഷിജു പാലോട് പോലീസിന്റെ പിടിയിലാകുന്നത്. വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലത്തു നിന്നും ഒന്നിലധികം മോഷണങ്ങൾ നടത്തിയ ശേഷം താമസം മാറുന്ന രീതിയാണ് ഇയാളുടേത്. ഇയാളുടെ പേരിൽ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലായി പന്ത്രണ്ടോളം മോഷണ കേസുകൾ നിലവിലുണ്ട്. മടത്തറയിലെ മോഷണശേഷം നിലവിലെ വീട് മാറി ആറ്റിങ്ങലിലേക്ക് വീട്ടു സാധനങ്ങൾ മാറ്റുന്നതിനായി വാടകയ്ക്ക് വിളിച്ച വാഹനം സേനയിൽ നിന്ന് വിരമിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റേതായിരുന്നു. ഉദ്യോഗസ്ഥൻ അന്വേഷണ സംഘത്തോട് സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് ഷിജുവിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. മടത്തറയിലെ മോഷണം നടത്തിയ ശേഷം നെടുമങ്ങാട് പോലീസ് പരിധിയിലെ മഞ്ഞക്കോട്ടുമൂല, വലിയമല സ്റ്റേഷൻ പരിധിയിലെ I S R O junction എന്നിവിടങ്ങളിലും ഇയാൾ മോഷണം നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. വാടക വീടെടുത്ത ശേഷം കുടുംബത്തോടൊപ്പം താമസിച്ച് അവിടുത്തെ പരിസരം വീക്ഷിച്ച ശേഷമാണ് മോഷണം. മോഷണത്തിന് ശേഷം ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു ഇയാളുടെ രീതി. പാലോട് എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഷിജുവിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Twenty four Thiruvananthapuram.